ഓം ശ്രീ രാമചന്ദ്രായ നമഃ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. യുദ്ധാരംഭം. കുഞ്ഞുങ്ങളെ, നിങ്ങൾക്ക് സുഖം തന്നെയല്ലോ? ശ്രീരാമനും വാനര സൈന്യങ്ങളും ലങ്കയിൽ എത്തിച്ചേർന്നത് പറഞ്ഞായിരുന്നല്ലോ. രാവണൻ മാളിക മുകളിലിരുന്നുകൊണ്ട് വാനര സൈന്യത്തെ കണ്ടു. വാനര സൈന്യം മോശമല്ലെന്ന് കണ്ട രാവണൻ രാക്ഷസവീരന്മാരെ എല്ലാം വരുത്തി. രാവണനെ നേരിൽ കണ്ടപ്പോൾ രാമന് കോപമുണ്ടായി. ലക്ഷ്മണന്റെ കയ്യിൽ നിന്ന് വില്ല് വാങ്ങി അസ്ത്രം പ്രയോഗിച്ചു. രാവണന്റെ വെൺകൊറ്റക്കുടയും കിരീടങ്ങളും രാമബാണമേറ്റ് നിലംപതിച്ചു. രാവണൻ നാണിച്ച് രാമബാണം പിറകെ വരുന്നുണ്ടോ എന്ന് നോക്കിക്കൊണ്ട് നടന്നുപോയി. രാവണന്റെ ആജ്ഞ അനുസരിച്ച് പ്രഹസ്തൻ മുതലായ സേനാപതികൾ ആയുധങ്ങൾ ധരിച്ച് വാദ്യഘോഷത്തോടുകൂടി യുദ്ധത്തിന് പുറപ്പെട്ടു. ഭൂമണ്ഡലം ആകെ ഇളകി മറിഞ്ഞു. ഓരോ സേനാനായകന്മാരും സൈന്യവും ഓരോ ഗോപുരവാതിൽക്കൽ നിന്നു. അതുപോലെ തന്നെ രാമന്റെ സൈന്യവും ഓരോ ദിക്കിലും നിലയുറപ്പിച്ചു. വടക്കേ ഗോപുരവാതിൽക്കൽ രാവണനും കൂട്ടരും വന്നു. അവിടെ തന്നെ ലക്ഷ്മണ സുഗ്രീവാദികളോട് ശ്രീരാമനും എത്തി. കോടിക്കണക്കിനുള്ള വാനരന്മാർ ലങ്കാപുരത്തെ വളഞ്ഞു. പാറകൾ, മലകൾ, വൃക്ഷങ്ങൾ മുതലായവ കൊണ്ട് വാനരന്മാർ ലങ്കാപുരത്തെ തകർത്തു തുടങ്ങി. കോട്ടമതിലുകളും കിടങ്ങുകളും ഇടിച്ചു നിരത്തി. രാക്ഷസന്മാർ ആയുധങ്ങളുമായി എതിർത്തു. ധാരാളം പേർ മരിച്ചു. വാനരന്മാരുടെ ആക്രമണം കണ്ട് ഭയന്ന് ശാർദൂലൻ തുടങ്ങിയ രാക്ഷസന്മാരെ സ്ഥിതിഗതികൾ അറിയാൻ രാവണൻ അയച്ചു. അവർ വാനരവേഷം ധരിച്ച് വാനര സൈന്യത്തിൽ കയറിയെങ്കിലും വാനരന്മാർ അവരെ പിടികൂടി കൊല്ലാൻ ഭാവിച്ചു. ഭഗവാൻ ഇടപെട്ട് അവരെ വിട്ടയച്ചു. അവർ തിരിച്ചു വന്ന് സീതയെ വിട്ടുകൊടുക്കുന്നതാണ് നല്ലതെന്ന് ഉപദേശിച്ചു. ഇത് കേട്ട രാവണന് കോപവും വിഷാദവും ഉണ്ടായി. രാവണൻ സീതയുടെ അടുത്ത് മായ കൊണ്ട് നിർമ്മിച്ച രാമന്റെ വില്ലും ശിരസും കൊണ്ടുവച്ചിട്ട് രാമനെ വധിച്ചെന്ന് പറഞ്ഞു. സീതയ്ക്ക് മോഹാലസ്യം ഉണ്ടായി. രാവണൻ പോയപ്പോൾ ഇത് സത്യമല്ലെന്നും രാവണന്റെ മായാവിദ്യ ആണെന്നും പറഞ്ഞ് വിഭീഷണ പത്നിയായ സരമ ആശ്വസിപ്പിച്ചു. എന്നിട്ട് ഏതാനും ദിവസങ്ങൾക്കകം രാമൻ രാവണനെ വധിക്കുമെന്ന് അവർ പറഞ്ഞു. പിന്നീട് ഭഗവാൻ അംഗദനെ സമാധാന സംഭാഷണത്തിന് രാവണന്റെ അടുത്തയച്ചു. ലങ്കേശ്വര, ഒന്നുകിൽ സീതയെ രാവണന് കൊണ്ടു കൊടുക്കുക. ശത്രു വരുമ്പോൾ വാതിലടിച്ച് ദുഃഖിച്ചിരിക്കുന്നത് ശരിയല്ല. നിന്നെയും നിന്റെ രാജ്യത്തെയും സൈന്യത്തെയും ബാണമെയ്ത് സംഹരിക്കുമെന്ന് ഭഗവാൻ പറയുന്നത് കേൾക്കുന്നില്ലേ? ഞാണൊലിയുടെ ശബ്ദം കേൾക്കുന്നില്ലേ? നിനക്ക് നാണം തോന്നുന്നില്ലേ? അംഗദന്റെ ഇങ്ങനെയുള്ള അധിക്ഷേപ വാക്കുകൾ കേട്ട് രാവണന് കോപമുണ്ടായി. അംഗദനെ വധിക്കാൻ രാക്ഷസന്മാരോട് ആജ്ഞാപിച്ചു. രാക്ഷസന്മാർ അംഗദനെ പിടികൂടി. അംഗദൻ നിഷ്പ്രയാസം അവരെ കൊന്ന് ചുഴറ്റിയെറിഞ്ഞു. എന്നിട്ട് മാളികകൾ തകർത്തിട്ട് ഭഗവാന്റെ അടുത്തെത്തി കാര്യങ്ങൾ പറഞ്ഞു. കല്ലുകളും വൃക്ഷങ്ങളും മലകളും കൊണ്ട് വാനരന്മാർ രാക്ഷസന്മാരെ ആക്രമിച്ചുകൊണ്ടിരുന്നു.
രാക്ഷസന്മാർ ആയുധങ്ങളുമായി എതിർത്തു. യുദ്ധത്തിൻ്റെ ശബ്ദകോലാഹലങ്ങൾ കേട്ട് ഇന്ദ്രൻ മുതലായ ദേവന്മാരും നാരദൻ തുടങ്ങിയ മഹർഷിമാരും യുദ്ധം കാണാൻ വിമാനങ്ങളിലേറി ആകാശമണ്ഡലത്തിൽ നിരന്നു. ഇന്ദ്രജിത്ത് അംഗദനോടും ഹനുമാൻ ജംബുമാലിയോടും സുഗ്രീവൻ പ്രഹസ്തനോടും വിഭീഷണൻ മിത്രാരിയോടും നീലൻ നികുംഭനോടും ലക്ഷ്മണൻ വിരൂപാക്ഷനോടും ഘോരമായ യുദ്ധം നടത്തി. അംഗദനുമായി നടന്ന യുദ്ധത്തിൽ പരാജയപ്പെട്ട ഇന്ദ്രജിത്ത് നാഗാസ്ത്ര പ്രയോഗത്താൽ വാനരന്മാരെയും രാമലക്ഷ്മണന്മാരെയും മോഹിപ്പിച്ച് വീഴ്ത്തിയിട്ട് ജയഭേരി മുഴക്കി കൊട്ടാരത്തിലേക്ക് പോയി. രാമലക്ഷ്മണന്മാർ സൈന്യവും മയങ്ങി വീണത് കണ്ട് ഗരുഡൻ എത്തി നാഗാസ്ത്രബന്ധം നീക്കി. പിന്നെയും യുദ്ധം തുടങ്ങി. പിന്നെ രാവണൻ അവരെ കൊന്നൊടുക്കാൻ ധൂമ്രാക്ഷനോട് ആജ്ഞാപിച്ചു. ധൂമ്രാക്ഷൻ യുദ്ധം ചെയ്തപ്പോൾ ചോരപ്പുഴ ഒഴുകി. രണ്ടു വശത്തും ധാരാളം ആൾനാശം ഉണ്ടായി. അപ്പോൾ ഹനുമാൻ ഒരു കൊടുമുടിയെടുത്ത് ധൂമ്രാക്ഷന് നേരെ എറിഞ്ഞു. ധൂമ്രാക്ഷൻ്റെ തേരും കുതിരകളും പിടഞ്ഞ് വീണെങ്കിലും ധൂമ്രാക്ഷൻ രക്ഷപ്പെട്ടു. കുപിതനായ ഹനുമാൻ കുറേ രാക്ഷസന്മാരെ നശിപ്പിച്ചിട്ട് ധൂമ്രാക്ഷൻ്റെ നേർക്ക് പിന്നെയും ആക്രമണം തുടങ്ങി. അവൻ മരിച്ചു വീണു. രാവണൻ ഇതറിഞ്ഞ് വജ്രദംഷ്ടനെ അയച്ചു. അംഗദൻ വജ്രദംഷ്ടൻ്റെ വാൾ പിടിച്ചു വാങ്ങി അവൻ്റെ തലയറുത്തു. പിന്നെ വന്ന അകമ്പനെയും ഹനുമാൻ കാലപുരിക്ക് അയച്ചു. ഇതെല്ലാം അറിഞ്ഞ രാവണന് ഭയവും ദുഃഖവും വർദ്ധിച്ചു. രാവണൻ തൻ്റെ സൈന്യത്തിൽ കടന്ന് ചുറ്റി നോക്കിയപ്പോൾ രാമേശ്വരം മുതൽ അശോകവനിക വരെയും സുബേല പർവ്വതത്തിൻ്റെ മുകളിലും വാനരസേന പരന്നിരിക്കുന്നത് കണ്ടു. ഉടൻ തന്നെ പ്രഹസ്തനെ വിളിച്ചു പോകാൻ പറഞ്ഞു. പ്രഹസ്തൻ മന്ത്രിമാരോടും ചതുരംഗപ്പടയോടും പോയി യുദ്ധം ചെയ്തു. ധാരാളം രാക്ഷസന്മാരും വാനരന്മാരും ആനകളും കുതിരകളും ഒക്കെ മരിച്ചു വീണു. അവസാനം ജാമ്പവാൻ നാല് മന്ത്രിമാരെയും നീലൻ പ്രഹസ്തനെയും വധിച്ചു. കുഞ്ഞുങ്ങളെ, അങ്ങനെ രാവണൻ്റെ പ്രധാനികളെല്ലാം മരിച്ചു വീഴുന്നത് കണ്ടല്ലോ. ഇനി ബാക്കി അടുത്ത കഥയിൽ പറയാം. നിർത്തട്ടെ. ഹരി ഓം തത്സത്.